Hi all, good evening. നമ്മുടെ devaswam ബോർഡിൽ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ വന്നിട്ടുണ്ട്, അതായത് മെയ് 12 വരെ അപ്ലൈ ചെയ്യാനായിട്ടുള്ള ലാസ്റ്റ് ഡേറ്റ് ഒന്ന് എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട്. അതായത് +2 qualification, 10th qualification, then 7ാം class യോഗ്യത, അങ്ങനെ പല എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷനിൽ ഒരുപാട് പോസ്റ്റുകൾ ഉണ്ടായിരുന്നു. അപ്പൊ ഇത് അപ്ലൈ ചെയ്യേണ്ട ലാസ്റ്റ് ഡേറ്റ് ഇപ്പൊ എക്സ്റ്റെൻഡ് ചെയ്തിരിക്കുകയാണ്, മെയ് 12 വരെ അപ്ലൈ ചെയ്യാം. അപ്പൊ ഏതൊരു പോസ്റ്റ് എടുത്താലും നമ്മൾ കോമൺ ആയി പഠിക്കേണ്ട ഒന്നാണ് Special topic. അപ്പൊ ഉദ്യോഗാർത്ഥികൾക്കൊക്കെ ഒരു പേടിയുണ്ട്, ഇതെന്താണ്, അപ്പൊ ഇതിൽ നിന്നും എന്തൊക്കെയാണ് മെയിൻ ആയിട്ട് പഠിക്കേണ്ടതെന്നാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ കൂടെ ഡിസ്കസ് ചെയ്യുന്നത്. Welcome to Challenger App. അപ്പൊ devaswam ബോർഡുമായി ബന്ധപ്പെട്ട എല്ലാ അപ്ഡേഷൻസും നമ്മൾ നമ്മുടെ ചാനലിൽ കൂടെ കൊടുക്കുന്നുണ്ട്. അതിനായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ www.challengerapp.in എന്ന വെബ്സൈറ്റിൽ കൂടെ നിങ്ങൾക്ക് നമ്മുടെ devaswom ബോർഡ് LDCയുടെ ആണെങ്കിലും അതുപോലെ സാനിറ്റേഷൻ വർക്കർ, റൂം ബോയ് ആയ ഇതിനൊക്കെ ഒരൊറ്റ കോഴ്സ് മതി. Because 7ാം class ആണ് അതിന്റെ ക്വാളിഫിക്കേഷൻ. കോഴ്സുകളൊക്കെ പർച്ചേസ് ചെയ്യാനായിട്ട് പറ്റും. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോകാം അല്ലേ. അപ്പൊ ലേറ്റസ്റ്റ് ആയിട്ടുള്ള അപ്ഡേഷൻസ് ഒക്കെ കിട്ടാനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Then നമ്മുടെ കോഴ്സിനെ കുറിച്ച് കൂടുതൽ അറിയാനായിട്ട് ഈ ഒരു നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യാം. അപ്പൊ മക്കളെ, ആദ്യം തന്നെ ഒരു കാര്യം പറയാം. Special topic മാക്സിമം 15 മാർക്കിന് മാത്രമേ LDC എക്സാമിനുള്ളൂ. ബാക്കിയുള്ള പോസ്റ്റിൽ വെയിറ്റേജ് ചിലപ്പോൾ 10 മാർക്കാകും. അപ്പൊ 15നും 10നും ഇടയിലാണ് സ്പെഷ്യൽ ടോപ്പിക്കിന്റെ വെയിറ്റേജ്. അപ്പൊ അത് എന്ന് പറഞ്ഞിട്ട് കുത്തിയിരുന്ന് നിങ്ങൾ കുറേ ഇങ്ങനെ അതിനു വേണ്ടി പഠിക്കേണ്ടതായിട്ടില്ല. സെലക്ട് ചെയ്ത് പഠിക്കുക. Because വേറെ ഏതെങ്കിലും സബ്ജക്ട് പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് അത് അടുത്തൊരു എക്സാമിന് യൂസ്ഫുൾ ആണ്. പക്ഷെ ഇതെന്ന് പറയുന്നത് devaswom ബോർഡുമായി ബന്ധപ്പെട്ട് വരുന്ന എക്സാമുകൾക്ക് മാത്രമേ നമുക്ക് ഈ Special topic use ചെയ്യാനായിട്ട് പറ്റുള്ളൂ അല്ലെ. അപ്പൊ നമ്മൾ മെയിൻ ആയിട്ട് എന്തൊക്കെയാണ് പഠിക്കേണ്ടതെന്ന് നോക്കാം. അതായത് ഭാരതത്തിലെ വിശിഷ്യ കേരളത്തിലെ പ്രധാന ക്ഷേത്രങ്ങൾ എന്ന് പറയുന്നതിനകത്തില് നിങ്ങൾ പഠിക്കേണ്ടത് അതുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ വരാറുണ്ട്. ഓരോ ക്ഷേത്രങ്ങളുടെ ഓരോന്ന് വെച്ച് നമുക്ക് എല്ലാ ക്ഷേത്രങ്ങളും അങ്ങനെ പഠിക്കാൻ പറ്റില്ല, എങ്കിലും കോമൺ ആയി ചോദിക്കുന്ന പ്രത്യേകതകള്. 108 ദേവന്മാരുടെ സാന്നിധ്യമുള്ള ക്ഷേത്രം കണ്ടിയൂർ മഹാദേവ ക്ഷേത്രം എപ്പോഴും ചോദിക്കുന്നതാണ്. ഉരുള് കമഴ്ത്തൽ വഴിപാട് ഏത് ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് ഇരിക്കുന്നു? മണ്ണാറശാല നാഗരാജ ക്ഷേത്രം. അതേപോലെയുള്ള ക്ഷേത്രങ്ങളുടെ പ്രത്യേകതകൾ, അർജുനനാൽ പ്രതിഷ്ഠ നടത്തിയ ക്ഷേത്രം പൂർണ്ണത്രയീശ ക്ഷേത്രം. പൂർണ്ണത്രയീശ ക്ഷേത്രം ഏത് ജില്ലയിലാണ്? എറണാകുളം ജില്ല. വാമനൻ പ്രതിഷ്ഠയായിട്ടുള്ള ക്ഷേത്രം തൃക്കാക്കര ക്ഷേത്രം. ഇങ്ങനെയുള്ള ചോദ്യങ്ങളാണ് ക്ഷേത്രങ്ങളുമായി ബന്ധപ്പെട്ട് വന്നിരിക്കുന്നത്. പ്രതിഷ്ഠകള് ഓരോ, ശിവപാർവതി, ശിവനും പാർവതിയും അർദ്ധനാരീശ്വര ഭാവത്തിലിരിക്കുന്ന ക്ഷേത്രം ഏത്? ചെങ്ങന്നൂർ മഹാദേവ ക്ഷേത്രം. തൃപ്പൂത്താറാട്ട് കൊണ്ടാടുന്ന ക്ഷേത്രം ഏത്? പിന്നെ ഓരോ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠകൾ ചോദിക്കാം. നമ്മുടെ ഇന്ത്യയിൽ തന്നെ അതിരാവിലെ നട തുറക്കുന്ന ക്ഷേത്രം ഏത്? എപ്പോഴും ചോദിക്കുന്നതാണ്.
അങ്ങനെയൊക്കെയുള്ള കുറെ ക്ഷേത്രങ്ങളുടെ പ്രത്യേകതകളും അതുപോലെ പ്രതിഷ്ഠകളും ചോദിക്കാം. കേരളത്തിലെ ക്ഷേത്രകലകൾ, ക്ഷേത്രോത്സവങ്ങൾ, പൊങ്കാലയ്ക്ക് പേരുകേട്ട സ്ത്രീകളുടെ ശബരിമല, ആറ്റുകാൽ ക്ഷേത്രം, ഇങ്ങനെയുള്ള ചോദ്യങ്ങള്, ക്ഷേത്ര കലാപീഠങ്ങൾ, ക്ഷേത്രവാദ്യങ്ങള്, ക്ഷേത്രവാദ്യ കലാകാരന്മാരെ ചോദിക്കാറുണ്ട്. കേരളീയ ക്ഷേത്ര വാസ്തുശൈലി. അപ്പം നമ്മുടെ ക്ഷേത്രങ്ങൾ എന്തിനെ ബേസ് ചെയ്തിട്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്? ക്ഷേത്രത്തിന്റെ കന്നിമൂലയിൽ പ്രതിഷ്ഠിക്കുന്ന ദേവനാരാണ്? ഈ ക്ഷേത്ര നിർമ്മാണത്തിൽ ക്ഷേത്രത്തിന്റെ ബിംബം മനുഷ്യ ശരീരത്തിന്റെ ഏത് അവയവത്തെയാണ് പ്രതിനിധാനം ചെയ്യുന്നത്? അതുപോലെ തന്നെ ക്ഷേത്രങ്ങളിൽ ഈ വിഗ്രഹങ്ങൾക്ക് കുറച്ച് പ്രത്യേകതയുണ്ട്. വിഗ്രഹം പ്രതിഷ്ഠിക്കുന്ന മണ്ണുകള്, ആ മണ്ണിന്ന സുപത്മ അങ്ങനെയൊക്കെ പറയുന്ന മണ്ണുകളുണ്ട്. അവിടെ വിഗ്രഹം പ്രതിഷ്ഠിച്ചാലുള്ള ദോഷം അല്ലെ ഗുണമെന്ത്? അത് ഹൈന്ദവ സംസ്കാരം. ഹൈന്ദവ സംസ്കാരത്തിലാ നമ്മൾ ക്ഷേത്രങ്ങളിൽ ചെല്ലുന്നതും അതുപോലെ പുണ്യാഹം എന്തിനാണ്, പുണ്യാഹത്തിലെ പാ എന്ന് പറയുന്നത് എന്തിനെ സൂചിപ്പിക്കുന്നു? അതുപോലെ നമ്മുടെ പഞ്ചഭൂതങ്ങൾ, ഭൂമി, ആകാശം, ജലം, വായു ഇതൊക്കെയുണ്ട്. ഇത് മനുഷ്യ ശരീരത്തിൽ പ്രവേശിക്കുന്നത് എങ്ങനെയാണ്? ഇതെല്ലാം അതിനകത്തിൽ വരും. വേദങ്ങൾ, ഉപനിഷത്തുകൾ, പുരാണങ്ങൾ എന്ന് പറയുന്നുണ്ട്. മക്കളെ ഇതൊന്നും വലിച്ചു വാരി പഠിക്കണ്ട. ഉപനിഷത്തുകൾ എത്ര, അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ മാത്രം പഠിച്ചാൽ മതി. ഹൈന്ദവ ആത്മീയ ആചാര്യന്മാർ മെയിൻലി ചോദിക്കുന്നത് ശങ്കരാചാര്യരെയാണ്. ശങ്കരാചാര്യര് ചോദിക്കാറുണ്ട്, സ്വാമി വിവേകാനന്ദൻ ചോദിക്കാറുണ്ട്, ശ്രീരാമകൃഷ്ണ പരമഹംസർ. ഇത്രയും പേരെ പ്രധാനമായിട്ട് നമ്മൾ നോക്കി വെക്കുക. ശ്രീനാരായണ ഗുരു, വിവിധ devaswam ബോർഡുകൾ, കടമകൾ, അവരുടെ ആവിർഭാവം, ഉത്തരവാദിത്തങ്ങൾ. ഇതിനകത്തിൽ വരുന്ന ഏതാണെന്നറിയാവോ? നമ്മുടെ devaswam ബോർഡിന്റെ ഭരണം. ഈ തിരുവിതാംകൂർ ഭരണാധികാരി റാണി സേതുലക്ഷ്മി ബായി, റാണി ഗൗരി ലക്ഷ്മി ബായിയുടെ കാലത്താണ് ദേവസ്വങ്ങളുടെ ഭരണം നമ്മുടെ സർക്കാർ ഏറ്റെടുക്കുന്നത്. പിന്നെ റാണി ഗൗരി പാർവതി ഭായി വന്നു, പിന്നെ സേതുലക്ഷ്മി ഭായി വന്നു. അപ്പം ഈ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. ആ ഒരു ക്വസ്റ്റ്യൻസ് ചിലപ്പോൾ ചോദിക്കാറുണ്ട്. ലക്ഷ്മി ബായിയും പാർവതി ബായിയും ഒക്കെയുള്ള ട്രാവൻകൂർ റൂളേഴ്സിന്റെ ആ ഭാഗത്തു നിന്ന് തുടങ്ങിയിട്ട് devaswam ബോർഡുകൾ ഏതെല്ലാമാണ്, അതായത് ഗുരുവായൂരുണ്ട്, അതുപോലെ തന്നെ നമ്മുടെ ട്രാവൻകൂറുണ്ട്, കൊച്ചിനുണ്ട്, കുടൽമാണിക്യമുണ്ട്, then മലബാറുണ്ട്. അപ്പൊ ഏറ്റവും കൂടുതൽ ക്ഷേത്രങ്ങൾ ഏത് devaswam ബോർഡിന്റെ അണ്ടറിലാണ്. പിന്നെ അതേപോലെ ഓരോ devaswam ബോർഡുകളുടെയും ആസ്ഥാനങ്ങള്, സെക്രട്ടറി, പ്രസിഡന്റ്, ഇവരുടെ ഭരണ നിർവഹണവുമായി ബന്ധപ്പെട്ട ആ ഒരു ബോർഡ്, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് ഇതിൽ പഠിക്കേണ്ടത്. അപ്പൊ ഇത്രയും കാര്യങ്ങളെ മെയിൻ ആയിട്ട് ഇതിന്നുള്ളൂ. അപ്പൊ ഈ 15 മാർക്കിന് വേണ്ടി നിങ്ങൾ തല കുത്തി ഇതിനു വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്യേണ്ട. devaswam ബോർഡ് നടത്തിയിട്ടുള്ള തളി ആയിക്കോട്ടെ, കഴകമായിക്കോട്ടെ, വാച്ചർ, LDC, ഇതിന്റെയൊക്കെ കുറെ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ ചെയ്ത് കഴിയുമ്പോൾ തന്നെ ഇതുമായി ബന്ധപ്പെട്ടൊരു ബേസിക് ആയിട്ടുള്ള ഒരു അറിവ് നിങ്ങൾക്ക് കിട്ടും. കാരണം ഞാൻ ആ പറഞ്ഞതുപോലെ തന്നെ ട്രാവൻകൂർ devaswom ബോർഡ് LDCയോ അല്ലെങ്കിൽ അങ്ങനെയുള്ള പോസ്റ്റുകൾ വന്നാൽ മാത്രമേ നമുക്കിത് യൂസ്ഫുൾ ആവുന്നുള്ളൂ. ബാക്കി ടോപ്പിക്കുകളൊക്കെ പഠിക്കുന്ന നമുക്ക് kerala PSCയിലാണെങ്കിലും ഒരു എക്സാം വരുമ്പോൾ എഴുതാം, അല്ലെങ്കിൽ ചില ടോപ്പിക്കുകളൊക്കെ SSCക്ക് യൂസ് ചെയ്യാം. പക്ഷെ ഇതുകൊണ്ട് വേറെ യൂസ് ഇല്ലാത്തത് കൊണ്ട് ഇങ്ങനെ നിങ്ങൾ പോയാൽ മതി. അല്ലാതെ ഇതെന്ന് പറഞ്ഞ് കുറേ ടൈം ഇതിനായിട്ട് ഡെഡിക്കേറ്റ് ചെയ്യേണ്ട കാര്യമില്ല.
ഇനിയും ഇതിൽ നമുക്ക് സെലക്റ്റീവായിട്ടും അതേസമയം നല്ല രീതിയിൽ എക്സാമിന് പ്രിപ്പയർ ചെയ്യാനായിട്ട് നമ്മുടെ Challenger App ഇതിന്റെ കോഴ്സ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ കോഴ്സുകൾ ആർക്കെങ്കിലും പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ www.challengerapp.in ഇതാണ് നമ്മുടെ വെബ്സൈറ്റ്. അപ്പൊ നിങ്ങൾ ജസ്റ്റ് വെബ്സൈറ്റിലേക്ക് ഒന്ന് പോവുക. ഫസ്റ്റ് ലിങ്ക് നമ്മുടെ പ്രോഡക്റ്റിന്റെ ലിങ്കാണ്. ഇവിടെ നമ്മുടെ devaswom റൂം ബോയുടെ ബാച്ച് ഉണ്ട്. അപ്പൊ സാനിറ്റേഷൻ വർക്കർ ആയി ഒക്കെ എടുത്ത് അപ്ലൈ ചെയ്തവരും ഈ ഒരു പോസ്റ്റ് അപ്ലൈ ഈ ഒരു കോഴ്സ് എടുത്താൽ മതി. പിന്നെ നമുക്ക് ഇതും ഉണ്ട് കേട്ടോ, ഇതിന്റെ കോഴ്സും അവൈലബിൾ ആണ്. അതായത് നമുക്ക് നമ്മുടെ റൂം ബോയ്, സാനിറ്റേഷൻ വർക്കർ ആയി ഒക്കെ എടുത്തവർക്കും ഇത് കോഴ്സ് അവൈലബിൾ ആണ്. ഞാൻ പറയാൻ വന്ന ഇതല്ല, ഇതിന്റെ ആപ്ലിക്കേഷൻ ഫീ 300 ആട്ടോ. എൻ്റെ ഒരു വീഡിയോയുടെ താഴെ കിടക്കുന്നുണ്ട് 500 എന്ന്, 500 അല്ല 300 ആണ്. പിന്നെ devaswom LDCയുടെ ബാച്ചും ഉണ്ട്. ഇവിടെയൊക്കെ Special topic included ആണ്. അപ്പം നമുക്ക് സിലബസ് അനുസരിച്ച് ക്ലാസ്സുകൾ റെക്കോർഡ് ചെയ്യുന്നതോടൊപ്പം തന്നെ ഡെയിലി ഇതിന്റെ ലൈവ് സെഷൻസ് ഉണ്ട്. സ്റ്റഡി നോട്ട്സ്, സ്റ്റഡി മെറ്റീരിയൽസ് ഉണ്ട്, മെന്റർ സപ്പോർട്ട് ഉണ്ട്, എക്സാംസ് ഉണ്ട്. മാത്രമല്ല എക്സാമിന് ഒരു 60 ദിവസം മുമ്പ് തന്നെ നമ്മളൊരു super mega marathon session start ചെയ്യും. അപ്പൊ അതിന്റെ പ്രത്യേകത റാങ്ക് മേക്കിംഗ് ആയിട്ടുള്ള എല്ലാ ചോദ്യങ്ങളും നിങ്ങളുടെ അധ്യാപകർ ഇതിനകത്തിൽ കൂടി ഡിസ്കസ് ചെയ്യുന്നതാണ്. അപ്പൊ ആർക്കെങ്കിലും കോഴ്സ് ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ജോയിൻ കോഴ്സ് കൊടുക്കുക. അപ്പൊ ഇവിടെ നിങ്ങളുടെ പേരും ഫോൺ നമ്പറും ഒക്കെ കൊടുത്തിട്ട് കൂപ്പൺ കോഡ് ചോദിക്കും. LDC ആണ്, Sajitha SAJITHA capital letter ആണ്. 1999 എന്ന കോഡ് അപ്ലൈ ചെയ്യുക. സോ കോഴ്സ് ഫീ എന്ന് പറയുന്നത് 1999 മാത്രമേ കോഴ്സ് ഫീ ഉള്ളൂ. ടോട്ടൽ ഫീ ആണ്. പിന്നെ നിങ്ങൾ ഫീ ഒന്നും കൊടുക്കണ്ട. എന്തായാലും ഒരു ഓഗസ്റ്റ് മാസത്തോടു കൂടിയൊക്കെ തന്നെ നിങ്ങൾക്ക് എക്സാം പ്രതീക്ഷിക്കാവുന്നതാണ്. സോ കോഴ്സ് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ജോയിൻ ചെയ്യുക. ലേറ്റസ്റ്റ് ആയിട്ടുള്ള devaswom ബോർഡുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ അപ്ഡേഷൻസും കിട്ടാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. വീണ്ടും വേറൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.